ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന നാളുകളിലൊക്കെ ഭൗമികമായവയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ ഈ ലോകത്ത് സുഖകരമായി ജീവിക്കാം, സുരക്ഷിതരായിരിക്കാം, നിത്യകാലം ജീവിക്കാം എന്നതിനെ സംബന്ധിച്ച പദ്ധതികളാണ് നമ്മളെപ്പോഴും ഒരുക്കുക. നമ്മുടെ ഭാവി പ്രതീക്ഷകൾ ഭൗമികതയിൽ മാത്രം ഉറച്ചു പോകുമ്പോൾ നിത്യതയെ സംബന്ധിച്ച നമ്മുടെ സങ്കല്പങ്ങൾക്ക് ഉടവ് തട്ടും. പിതാവിന്റെ സന്നിധിയിലേക്ക് തിരികെ പോകേണ്ടവരാണ് എന്ന ബോധ്യം നിലനിർത്തിയല്ല നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഭൗമികവാസകാലം അവസാനിക്കുന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് താല്പര്യമില്ല. കൊളോസ്യർ ലേഖനത്തിൽ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് നമ്മൾ മരിച്ചു കഴിഞ്ഞിരിക്കയാൽ ഉന്നതത്തിലുള്ളവയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ജീവിതം മുഴുവൻ നിത്യജീവൻ അവകാശമാക്കാൻ ഇടയാകും വിധം ക്രമീകരിക്കാനും നിത്യജീവിതത്തെ സംബന്ധിച്ചുള്ള ബോധ്യത്തിൽ നിലനിൽക്കാനും നമുക്ക് കഴിയണം. അപ്പോഴാണ് ഭൗതിക ജീവിതം അർത്ഥപൂർണമായിട്ട് മാറുക. സുവിശേഷത്തിൽ ഈശോ പറയുകയാണ്, നിങ്ങൾ ഭൂമിയിൽ നിന്നുള്ളവരാണ്, ഉന്നതത്തിൽ നിന്നുള്ളവൻ ഉന്നതത്തിലെ കാര്യങ്ങൾ സംസാരിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ 31-ാം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇക്കാര്യമാണ്. ഉന്നതത്തിൽ നിന്നുള്ളവൻ എല്ലാവരേക്കാളും ഉപരിയാണ്. അവൻ ഉന്നതത്തിലുള്ളവയെ സംബന്ധിച്ച് സംസാരിക്കുന്നു, ഭൂമിയിലുള്ളവൻ ഭൗമിക കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്നു. ദേവാലയങ്ങളിലും പ്രാർത്ഥനാ കേന്ദ്രങ്ങളിലും നമ്മൾ ഒത്തുകൂടുമ്പോൾ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഭൗമികതയെ സംബന്ധിച്ചാണ്. പ്രഘോഷണങ്ങളിൽ മിക്കവാറും നാം കേൾക്കുന്നത് ഈ ഭൗമികതയുടെ കഷ്ടതകളെ പരിഹരിക്കാൻ ഒരു കുറുക്കു വഴിയായി ദൈവത്തെ എങ്ങനെ സ്വീകരിക്കാമെന്നുമാണ്. രണ്ടിടത്തും നമ്മൾ കാണുന്നത് ഭൗമികതയെ സംബന്ധിച്ചാണ്, സ്വർഗത്തെ സംബന്ധിച്ചല്ല. ഒരു നിത്യഭാഗ്യത്തിനായി നാം വിളിക്കപ്പെടുന്നുണ്ടെന്നും നിത്യജീവിതം നമുക്കുണ്ടെന്നും നിത്യജീവിതത്തിനുള്ള യോഗ്യത നേടുന്ന ഒരു കേന്ദ്രമായിട്ട് വേണം ഭൂമിയെ കാണാനെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് സുവിശേഷ പ്രസംഗം കേൾക്കുമ്പോഴും ഈ വചനം എങ്ങനെ എൻ്റെ ജീവിതത്തിന് ഉപകാരപ്പെടുത്താം, ഭൗമികതയെ നിലനിർത്താൻ എങ്ങനെ ഈ വചനത്തെ എനിക്ക് ഉപയുക്തമാക്കാം എന്ന ചിന്തയാണ് നമ്മെ ഭരിക്കുന്നത്. ഈശോ ഈ ഭൂമിയിൽ വന്ന് സംസാരിച്ചത് താൽക്കാലികതകളെ സംബന്ധിച്ചല്ല, ഭൗതിക പ്രശ്നങ്ങളെ സംബന്ധിച്ചല്ല. ഈ താൽക്കാലികതയും ഭൗതിക പരിമിതികളും ഭൗമിക ആവശ്യങ്ങളും എങ്ങനെ സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്ക് ഉപകാരപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ചാണ് യേശു നമ്മോട് സംസാരിച്ചത്. അപ്പം വർദ്ധിപ്പിച്ച് താൽക്കാലികമായ വിശപ്പടക്കുമ്പോൾ ക്രിസ്തു ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാതെ നിത്യജീവന് വേണ്ടി അധ്വാനിക്കുവിൻ.
താൽക്കാലികമായി വിശപ്പടങ്ങുന്നത് കൊണ്ട് നമുക്കുപകാരമില്ല. നിത്യതയാണ് യഥാർത്ഥത്തിൽ ആവശ്യമായിട്ടുള്ളത്. സ്വർഗത്തിൽ നിന്നുള്ളവൻ സ്വർഗത്തിലെ കാര്യങ്ങൾ സംസാരിക്കുന്നു. പിതാവിന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗമാണ് ഈ ഭൂമിയിലെ വാസമെന്നതിനെ സംബന്ധിച്ചാണ് ക്രിസ്തു നമ്മോട് പറയുന്നത്. ദൈവത്തിന്റെ ആത്മാവ് നിരന്തരം നമ്മിലേക്ക് വർഷിക്കപ്പെടുന്നു, അളവില്ലാതെ വർഷിക്കപ്പെടുന്നു. അളവില്ലാതെ വർഷിക്കപ്പെടുന്ന ഈ ആത്മാവ് ലൗകിക താല്പര്യങ്ങളെ മറികടക്കാൻ നമ്മെ ശക്തീകരിക്കേണ്ടതാണ്. ആത്മാവിന്റെ നിയന്ത്രണത്തിൽ വ്യാപരിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണല്ലോ നമ്മൾ. ആത്മാവിന്റെ നിയന്ത്രണം എങ്ങനെയാണ് നമ്മെ ഭരിക്കുന്നത്? മനസ്സും ആത്മാവും വിരുദ്ധ കാര്യങ്ങളെ സംബന്ധിച്ചാണ് എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സ് പറയുന്നത് ഇവിടെ എങ്ങനെ സുഖകരമായി ജീവിക്കാമെന്നതിനെ സംബന്ധിച്ചാണ്, ഈ ലോകത്തിലെ താല്പര്യങ്ങളെ സംബന്ധിച്ചാണ്, ഈ ലോകത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി എങ്ങനെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാമെന്നാണ് മനസ്സ് ചിന്തിക്കുക. അനുഗ്രഹം എന്നതിനെ സംബന്ധിച്ച് തന്നെ നമ്മുടെ ധാരണ എന്താണ്? അത് നേട്ടങ്ങൾ നേടുന്നതാണ്. സമ്പത്ത് നേടുന്നതും ജോലി നേടുന്നതും പരീക്ഷയിൽ വിജയിക്കുന്നതും രോഗങ്ങൾ മാറുന്നതും താൽക്കാലികമായി ഇവിടെ എന്തൊക്കെ നേടാൻ കഴിയും എന്നതൊക്കെ ദൈവാനുഗ്രഹമായി നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. വാസ്തവത്തിൽ അനുഗ്രഹം എന്നത് ദൈവത്തിന്റെ ഒരു കൂടിവരവാണ്. ദൈവം നമ്മോടൊപ്പം ഉണ്ടാകലാണ്. അങ്ങനെ നമ്മോടൊപ്പമുള്ള ഒരു ദൈവം നിരന്തരം നമ്മെ പ്രേരിപ്പിക്കുന്നത് സ്വർഗത്തിലേക്ക് നോക്കാനാണ്. ആത്മാവ് പ്രേരിപ്പിക്കുന്നത് ഇവയിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്താനാണ്. ഒരു രോഗാവസ്ഥ നമ്മോട് പറയുന്നത് ശരീരം നിലനിൽക്കുന്നതല്ല എന്നൊരു കാര്യമാണ്. ശരീരത്തിന് ബലക്ഷയമുണ്ട്, രോഗമുണ്ട്. ശരീരം എപ്പോഴും ക്ഷയിച്ചു പോകാവുന്ന ഒന്നാണ്. അക്ഷയമായൊരു മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ, നിത്യതയിലേക്ക് പ്രവേശിക്കാൻ ഭൗമികമായ ഈ ശരീരത്തെ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ധാരണയുണ്ടാവണം. അതുകൊണ്ടാണ് സഹനവഴികളിലൂടെ കടന്നുപോയ വിശുദ്ധാത്മാക്കൾ ഇത് സ്വർഗത്തിന് ഉപയുക്തമാകുമെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് അവയെ സ്നേഹിച്ചതും നിഷേധിക്കാതിരുന്നതും. രോഗാവസ്ഥകളിലോ പീഡകളിലോ വേദനകളിലോ പതറിപ്പോകാതിരുന്ന വിശുദ്ധാത്മാക്കളാണ് നമുക്ക് മാതൃകയായിട്ടുള്ളത്. അവരൊക്കെ സഹിച്ചതും അവരൊക്കെ ജീവിതത്തിൽ നേരിട്ടതും ഭൗമിക പ്രപഞ്ചത്തിന്റെ പരിമിതികളെയാണ്. ആ പരിമിതികളെ സ്വീകരിക്കുമ്പോൾ അവർ ഉറച്ചു വിശ്വസിച്ചത് ദൈവത്തിന്റെ സന്നിധിയിൽ തങ്ങൾക്ക് സ്വീകാര്യതയുണ്ടെന്നാണ്. വേദനകളിലും കഷ്ടതകളിലും ഞെരുക്കങ്ങളിലുമൊക്കെ ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ പഠിച്ചതുകൊണ്ടാണ് ഭൗമികതയെ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ഭൗമികതയെ അപ്രകാരം ജയിച്ച വിശുദ്ധാത്മാക്കളെ സ്നേഹിക്കുകയും അവരുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഭൗമികതയിൽ നിന്ന് എന്തെങ്കിലും ഒരു ആനുകൂല്യം പ്രതീക്ഷിക്കാൻ ഇടയാകുമെന്ന നിലയ്ക്കാണ്. അഥവാ ഈ ലോകത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം നമുക്ക് തുണയായിട്ടുണ്ടാകുമെന്നാണ്. വാസ്തവത്തിൽ സ്വർഗോന്മുഖനായിരിക്കാനാണ് ആത്മാവ് നിരന്തരം നമ്മെ പ്രേരിപ്പിക്കുന്നത്. ആത്മാവിന്റെ പ്രേരണ എന്താണ്? ഒരു രോഗാവസ്ഥയിൽ എന്തായിരിക്കും ആത്മാവ് നമ്മോട് സംസാരിക്കുക? ശരീരം ക്ഷയോന്മുഖമാണ്, ക്ഷീണിതമാകുന്ന രോഗാവസ്ഥയിൽ ശരീരത്തിന്റെ ഈ വേദന മനസ്സ് ശരീരത്തിന്റെ വേദനയേക്കാൾ മനസ്സ് ആ സമയത്ത് നമുക്ക് നൽകുന്നത് ഘോരപീഡയാണ്. നീ ക്ഷയിക്കുകയാണ്, നീ നശിക്കുകയാണ്, നീ ഇല്ലാതായി പോവുകയാണ് എന്ന് നിരന്തരം മനസ്സ് പറഞ്ഞുകൊണ്ട് നിൽക്കും. അങ്ങനെ മനസ്സ് പറയുമ്പോൾ ആ മനസ്സിന്റെ ഭാവത്തിനൊത്ത് നാം ചിന്തിക്കുകയും ആ മനസ്സിന്റെ ആഗ്രഹം പൂർത്തിയാകാൻ നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ആ സമയത്ത് ആത്മാവ് പറയുന്നത് നീ രക്ഷപ്പെട്ടു എന്നാണ്. നീ സഹിക്കുന്ന ഈ സഹനം മോശമല്ലെന്നും ഈ സഹനം വഴി രക്ഷയിലേക്ക് പ്രവേശിക്കാൻ നിനക്ക് കഴിയുമെന്നാണ് ആത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആത്മാവിന്റെ ആ പ്രകാശം സ്വീകരിക്കാനോ ആത്മാവിന്റെ ഗതിക്കനുസരിച്ച് വ്യാപരിക്കാനോ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് സഹനങ്ങൾ കഠോരമായിട്ട് മാറുന്നത്. വിശുദ്ധാത്മാക്കൾ രോഗാവസ്ഥകളിൽ തങ്ങൾക്ക് സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കാൻ കഴിയുമെന്ന പ്രത്യാശയിൽ ഉറച്ചു. അതുകൊണ്ടാണ് ക്ഷയം ബാധിച്ച് രക്തം ഛർദ്ദിക്കുമ്പോൾ കൊച്ചുത്രേസ്യ ആനന്ദ പാരവശ്യത്തിൽ എത്തിച്ചേരുന്നത്. വേദനകളൊക്കെ സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴിയാണെന്നും ക്രിസ്തുവിനോട് ചേർന്നുള്ള സഹനമാണെന്നും അവന്റെ കുരിശുമരണത്തിൽ പങ്കുകാരാകുകയാണെന്നും വിശുദ്ധാത്മാക്കൾ മനസ്സിലുറച്ചു. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാനും മനസ്സിന്റെ പ്രവൃത്തികളെ പ്രതിരോധിക്കാനും ആത്മാവിൽ ജീവിക്കാനും കഴിഞ്ഞതുകൊണ്ടാണ് വിശുദ്ധ പദവിയിലേക്ക് അവർ എത്തിച്ചേർന്നത്. സഹനം എന്നത് തന്നെ യഥാർത്ഥത്തിൽ എന്താണ്? ആത്മാവിന്റെ ഇംഗിതത്തിന് മനസ്സ് കീഴ്വഴങ്ങാത്തതാണ്. സത്യമറിയാത്തത് കൊണ്ടാണ് വേദനകൾ. നാം ഒരു കടുത്ത ഭാരം ചുമന്നുകൊണ്ട് പോവുകയാണെന്നിരിക്കട്ടെ, ആ ഭാരം ഭാരമല്ലാതായിത്തീരുന്നത് എപ്പോഴാണ്? അതിനകത്തൊരു നിധിയാണെന്ന് തിരിച്ചറിയുമ്പോഴാണ്. ഈ നിധിയെ പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. സഹനം എന്നത് നമ്മുടെ ഒരു ധാരണയാണ്. വേദനകൾ സഹിക്കുമ്പോൾ അത് കഠോരമായിട്ട് മാറുന്നത് അത് നമ്മുടെ ചിന്തകൾ അപ്രകാരം രൂപപ്പെട്ടതുകൊണ്ടാണ്. നാം വഹിക്കുന്ന ഭാരം യഥാർത്ഥത്തിൽ സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്ക് ഏറ്റവും വേണ്ടതാണ് എന്നൊരു ബോധ്യം വന്നാൽ സഹനം സഹനമല്ലാതായിട്ട് മാറും. ഒരു വിജയം നമ്മെ കാത്തിരിപ്പുണ്ട് എന്ന പ്രതീക്ഷയിൽ അധ്വാനിക്കുമ്പോൾ ആ അധ്വാനത്തിന്റെ ഭാരം നമുക്ക് അനുഭവപ്പെടുന്നില്ല. അതേസമയം എന്താണ് നേടാൻ പോകുന്നതെന്ന് നിശ്ചയമില്ലാതിരിക്കെ നാം വഹിക്കുന്നതൊക്കെ കഠിന ഭാരമായി നമുക്ക് മാറിത്തീരും. സഹനം വഴിയല്ലാതെ രക്ഷ സാധ്യമല്ല. കാരണം യേശു ദൈവപിതാവിന്റെ സന്നിധിയിലേക്ക് യാത്രയാകുന്നത് അഥവാ വിജയത്തിന്റെ മകുടം ചൂടുന്നത് സഹനത്തിന്റെ ഏറ്റവും മൂർധന്യത്തിലാണ്, പീഡകളുടെ ആധിക്യത്തിലാണ്. ജീവിതത്തിൽ ഓരോ നിമിഷവും ഒറ്റപ്പെടുന്നുവെന്ന് തോന്നുന്നതും കഷ്ടപ്പാടിലായി പോകുന്നുവെന്ന് തോന്നുന്നതും ഇപ്രകാരം രക്ഷ അനുഭവിക്കാൻ അനുപേക്ഷണീയമാണ് ഈ ക്ലേശങ്ങളെന്ന ബോധ്യം നമുക്കില്ലാതെ വരുമ്പോഴാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ റോമർ ലേഖനത്തിൽ പറഞ്ഞത്, കഷ്ടത ഒരു സഹനശീലം നമുക്ക് നൽകും. സഹനശീലം ആത്മധൈര്യവും, ആത്മധൈര്യമാണ് പ്രത്യാശയിലേക്ക് നയിക്കുക. സഹനം ദുഷ്കരമായൊരു കാര്യമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. വാസ്തവത്തിൽ ആത്മാവിന്റെ പ്രവൃത്തി എന്താണ്? ആത്മാവിന്റെ 12 ഫലങ്ങളിൽ ഒന്നാണ് സഹനശക്തി. സഹനശക്തി എന്നത് ആത്മാവിന്റെ ഗുണമാണ്. ഈ ആത്മാവിന്റെ ഗുണം നമ്മിൽ പ്രവർത്തിക്കാത്ത എന്തുകൊണ്ടാണ്?
അളവില്ലാതെ ആത്മാവ് വർഷിക്കപ്പെടുന്നു. നിരന്തരം ആത്മാവിന്റെ പ്രേരണയിലാണ് നമ്മൾ. നമ്മെ വിശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവ് നിരന്തരം ഈ സഹനശക്തി നമുക്ക് നൽകുന്നുണ്ട്. ആത്മാവിന്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും കൊണ്ട് അഭിഷേചിതരാണ് നമ്മൾ. ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നവർ. ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ വസിക്കുമ്പോൾ ദൈവാത്മാവിന്റെ ഫലമല്ലേ നമ്മിൽ നിന്ന് പുറപ്പെടേണ്ടത്? സഹനശക്തി ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തിയാണ്, അത് നമ്മുടെ പ്രവൃത്തിയല്ല. ആത്മാവിന്റെ വെളിച്ചമാണ് ജീവിതത്തിലെ ക്ലേശങ്ങളെ സ്വീകരിക്കാൻ നമ്മെ ശക്തീകരിക്കുന്നത്. ദൈവത്തിൽ നിന്നൊരു ശക്തി പ്രതീക്ഷിക്കാത്തവരായാലുണ്ട്. അത് വരങ്ങളാണെന്നാണ് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുക. എല്ലാ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും ഉള്ളവരാണ് നമ്മൾ. സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും സമ്പൂർണമാക്കപ്പെട്ടവർ. ഈ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും നമ്മിൽ പ്രയോഗക്ഷമമാകുന്നത് ജീവിതത്തിൽ ആത്മാവിന്റെ ഇംഗിതത്തിന് നമ്മൾ വിധേയപ്പെടുമ്പോഴാണ്. ആത്മാവിന്റെ 12 ഫലങ്ങൾ മാമോദീസ വഴി നൽകപ്പെട്ട നമ്മൾ ആത്മാവിന്റെ ഫലങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നില്ല. ആത്മാവിന്റെ ഫലങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നാം ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെ പോലും അവഗണിച്ചുകൊണ്ട് ക്ലേശങ്ങളുടെയും ദുരിതങ്ങളുടെയും സമയത്ത് നാം ചിന്തിക്കുന്നതും നാം പ്രതീക്ഷിക്കുന്നതും ഇവയിൽ നിന്നൊരു മോചനമാണ്. ലൗകിക ക്ലേശങ്ങളെ മറികടക്കാൻ നമുക്ക് യഥാർത്ഥത്തിൽ കഴിയുക സ്വർഗോന്മുഖരായി ജീവിക്കുമ്പോഴാണ്, ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രേരണയ്ക്കനുസരിച്ച് വ്യാപരിക്കുമ്പോഴാണ്. പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന ബോധ്യത്തിൽ നിത്യാത്മാവിന്റെ പ്രവർത്തനത്തിന് നമ്മെ തന്നെ വിധേയപ്പെടുത്തുന്ന ഒരു മനോഭാവം നമ്മിൽ രൂപപ്പെടേണ്ടതുണ്ട്. നമ്മിൽ ദൈവമില്ലാത്തത് എവിടെയാണെന്ന് ചിന്തിച്ചാൽ വ്യക്തമായി നമുക്കൊരു കാര്യം ബോധ്യമാകും. മനസ്സിലാണ് ദൈവമില്ലാത്തത്. ശരീരം ദൈവത്തിന്റെ ആലയമാണ്. ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നു, ദൈവാത്മാവ് നമ്മിലുണ്ട്. പക്ഷെ മനസ്സ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ലോകത്താണെന്നും ഈ ലോകത്ത് സുഖകരമായി ജീവിക്കണമെന്നും ഈ ലോകത്തിന്റെ പ്രകൃതത്തിനനുസരിച്ച് വ്യാപരിക്കണമെന്നുമാണ്. അവിടെയാണ് ആത്മാവിന്റെ പ്രവൃത്തി നമ്മിൽ ഫലപ്രദമായി തീരാത്തത്. അതുകൊണ്ട് ദൈവാത്മാവിന്റെ പ്രേരണയ്ക്ക് വിധേയമാകും വിധം നമ്മുടെ ചിന്തകളെ നയിക്കാൻ നമുക്ക് കഴിയണം. സുവിശേഷ പ്രഘോഷണത്തിലൂടെ നാം ആർജിക്കേണ്ടത് ഈ ആത്മാവിന്റെ ബോധമാണ്. ആത്മാവ് നമ്മോട് എന്ത് പറയുന്നു എന്നതിനെ സംബന്ധിച്ചൊരു ബോധ്യം നമുക്കുണ്ടാകണം. ഈ പറഞ്ഞതിനർത്ഥം ഭൗതിക ആവശ്യങ്ങളൊന്നും നിറവേറ്റേണ്ടെന്നല്ല. ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റുക എന്നത് താൽക്കാലികതയിൽ നിലനിർത്തുന്നൊരു കാര്യമാണ്. ഈ താൽക്കാലികത എങ്ങനെ ആത്മാവിന്റെ ഇംഗിതത്തിന് വിധേയമാക്കിയാക്കാം, എങ്ങനെ ആത്മാവിന്റെ പ്രേരണയ്ക്കനുസരിച്ച് വ്യാപരിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വീട് വിൽക്കാനും സ്ഥലം വിൽക്കാനും കടം നീക്കാനും ആവശ്യങ്ങൾ നിറവേറ്റാനും നെട്ടോട്ടം ഓടുമ്പോൾ താൽക്കാലികമായ ആവശ്യങ്ങൾ പരിഹരിക്കുക എന്നത് മാത്രമാണ് നിവൃത്തിയാകുക. താൽക്കാലികമായി ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ ഈ നിറവേറ്റലുകൾ സ്വർഗോന്മുഖതയ്ക്ക് തടസ്സമായി മാറരുത്.
നിത്യഭാഗ്യത്തിന് അവസരമൊരുക്കുന്ന ജീവിതക്ലേശങ്ങളെ തള്ളി മാറ്റുകയല്ല, നിത്യഭാഗ്യത്തിന് അനുഗുണമാകും വിധം ഈ ഭൗതികതയെ എങ്ങനെ പരിവർത്തിപ്പിക്കാമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജീവിതാവശ്യങ്ങളൊന്നും നിറവേറ്റാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല. വിശക്കുന്നു, ഭക്ഷണം കഴിക്കണം, ആവശ്യമാണ്, അതിനെ നിഷേധിക്കാൻ സാധ്യമല്ല. പക്ഷെ എന്റെ വിശപ്പ് മറ്റൊരാളുടെ വിശപ്പിനെ തിരിച്ചറിയാൻ കഴിയുന്ന ശക്തിയാണ് എനിക്ക് നൽകേണ്ടതെന്നും ഞാൻ തന്നെയും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഭക്ഷണമാണെന്നും ഞാൻ തിരിച്ചറിയുമ്പോഴല്ലേ എന്റെ ഭക്ഷണം പോലും മറ്റൊരാൾക്ക് വിശപ്പിന് പരിഹാരമായിട്ട് മാറുക. അങ്ങനെ എന്നെ എങ്ങനെ മറ്റുള്ളവന്റെ വിശപ്പിന് പരിഹാരമാക്കാം, എന്നെ എങ്ങനെ നിത്യതയുമായി ചേർത്ത് വെക്കാം എന്നതിനെക്കുറിച്ചുള്ള ചിന്തയാണ് നമ്മൾ ഭരിക്കേണ്ടത്. വിശപ്പ് നീക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന നമ്മൾ ഈ അധ്വാനം നിത്യമായ ഒരു രക്ഷയ്ക്ക് കാരണമായിട്ടുള്ളതല്ലെന്നും ഇത് നിത്യമായ രക്ഷയ്ക്ക് കാരണമായി മാറുന്നത് അപരനു വേണ്ടി ആയിത്തീരുമ്പോഴാണെന്നുള്ള ചിന്ത ഉണ്ടാവണം. പക്ഷെ നമുക്കതുണ്ടാകുന്നില്ല. നമ്മൾ സ്വാർത്ഥത്തിൽ കുടുങ്ങിപ്പോകും. നമ്മുടെ ചിന്തകളും പ്രാർത്ഥനകളും ഒക്കെ സ്വാർത്ഥത്തിൽ കുടുങ്ങിയതായി പോകുന്നുണ്ട്. നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മെക്കുറിച്ചാണ്. ദേവാലയത്തിനകത്തും കൂദാശകൾക്കകത്ത് പങ്കുചേരുമ്പോൾ പോലും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെക്കുറിച്ചാണ്, നമ്മളുടെ ആവശ്യങ്ങളെക്കുറിച്ചാണ്, നമ്മൾ എങ്ങനെയാണ് ഈ സാഹചര്യത്തെ മറികടക്കുന്നതിനെ സംബന്ധിച്ചാണ്. ദൈവം സഹായിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാമെന്ന് ചിന്തിക്കുന്നത് കേവല ചിന്തയാണ്. ദൈവം കൂടെയുണ്ട്, ദൈവം നിരന്തരം നമ്മോടൊപ്പം വസിക്കുന്നു. അത് പ്രാർത്ഥിക്കുന്നവനോട് കൂടെ മാത്രമല്ല, സകല മനുഷ്യരോടും കൂടെ. പ്രാർത്ഥിക്കുന്നവന്റെ മാത്രം വിശപ്പാണോ ദൈവം പരിഹരിക്കുന്നത്? സകല മനുഷ്യർക്കും വേണ്ടിയാണ് ദൈവം അപ്പം വർഷിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ദൈവം ഭൂമി നൽകിയിട്ടുള്ളത്, സകല ജീവജാലങ്ങൾക്കും വേണ്ടി. ഭൂമിയുടെ അവകാശികളായിട്ടുള്ളത് എല്ലാവരുമാണ്, എല്ലാവർക്കും വേണ്ടിയാണ്. എന്റേത് മാത്രമായി തീരണമെന്നും എനിക്ക് മാത്രമാണ് ഈ സുഖം വേണ്ടതെന്നും എന്റെ ജീവിതമാണ് സ്വസ്ഥമാകേണ്ടതെന്നും നമ്മെക്കൊണ്ട് ചിന്തിപ്പിക്കുന്നത് ലൗകിക മനസ്സാണ്. ഈ ലൗകിക മനസ്സിന്റെ പ്രേരണയ്ക്ക് വിധേയപ്പെടുമ്പോഴാണ് ആഗ്രഹങ്ങൾ നിവൃത്തിയാകാതെ വരുമ്പോൾ നിരാശ നമുക്കുണ്ടാകുന്നത്. വാസ്തവത്തിൽ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്ന ചിന്തയുണ്ടായാൽ, അപരനെ പ്രതിയാണ് ജീവിതം സമർപ്പിക്കുന്നതെന്ന് ബോധ്യമുണ്ടായാൽ, ക്രിസ്തുവിനെ പ്രതിയുള്ള അർപ്പണത്തിലാണ് എന്റെ ജീവിതത്തിലെ ക്ലേശങ്ങളും സഹനങ്ങളും എന്ന് ബോധ്യമുണ്ടായാൽ അവയൊന്നും നമ്മൾ തള്ളിക്കളയില്ല. ക്രിസ്തു കുരിശിന്റെ മാർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല. നമ്മളാകട്ടെ ഈ കുരിശിനെ ഉപയോഗിച്ച് എങ്ങനെ ഈ കുരിശിന്റെ മാർഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാം എന്നതിനെ സംബന്ധിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലേശങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ മനോഭാവം ഉണ്ടാകുമ്പോൾ, ഭൗതിക ക്ലേശങ്ങൾ താൽക്കാലികങ്ങളാണെന്ന് തിരിച്ചറിവുണ്ടാകുമ്പോൾ നിത്യത സംബന്ധിച്ചൊരു ബോധ്യത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റും. അതുകൊണ്ട് ലൗകികതയുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സ്വാഭാവികമായുള്ള ശ്രമങ്ങളെ ഒന്നും കൈവിടണമെന്നല്ല പറയുന്നത്. പക്ഷേ ഈ ഭൗതിക ക്ലേശങ്ങളെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിൽ ആത്മാവിന്റെ പ്രേരണയെ മറന്നു പോകരുത്. ഈ പ്രശ്നങ്ങളും സംഘർഷാവസ്ഥയും ജീവിതം നേരിടുന്ന പരിമിതികളും നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കാനുള്ള പ്രേരണയാണ് എന്ന പരമാർത്ഥം തിരിച്ചറിയാണ് വേണ്ടത്. നമുക്ക് അന്ധകാരമുണ്ടാകുമ്പോൾ വെളിച്ചത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകും. വെളിച്ചത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകുമ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിക്കുമ്പോൾ നമുക്കറിയാം അത് കെട്ടുപോകാനിടയുള്ളൊരു വിളക്കാണ്.
നിത്യമായ പ്രകാശം നൽകുന്നതല്ല. എന്നാൽ ഹൃദയം പ്രകാശിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ ജീവിതത്തിൽ ഇരുട്ട് കടന്നുകൂടില്ല. കാരണം അയാൾക്കൊരു ബോധ്യമുണ്ട്, ഈ അന്ധകാരം എന്നേക്കും നിലനിൽക്കുന്നതല്ല. നിത്യമായ പ്രകാശം അകമേ വസിക്കുന്നു എന്ന ബോധ്യമുണ്ടാകുകയും രക്ഷയിലാണെന്ന ബോധ്യമുണ്ടാകുകയും ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങൾ നേരിടുന്നതിന്റെ മാനം മാറി വരും. നമ്മൾ ചിന്തിക്കുന്ന രീതിയിലല്ല ചിന്തിക്കേണ്ടതെന്ന് ബോധ്യമുണ്ടാകും. നമ്മളെപ്പോഴും പരിഹരിക്കാൻ ശ്രമിക്കുന്നത് നമ്മളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് നാം അധ്വാനിക്കുന്നത്. യഥാർത്ഥത്തിൽ നാം അധ്വാനിക്കേണ്ടത് ഭൗമികമായവയെക്കുറിച്ചല്ല, നിത്യരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്ന ബോധ്യം നമുക്കുണ്ടായാൽ നമ്മൾ ഈ ക്ലേശങ്ങളെ മടുപ്പില്ലാതെ സ്വീകരിക്കുകയും അവയെ ജയിക്കുന്ന ഉന്നതമായ ആത്മശക്തിയാൽ നേരിടുകയും ചെയ്യും. അപ്പോഴാണ് എൻ്റെ ജീവിതം എനിക്ക് വേണ്ടിയല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയാക്കി മാറ്റാൻ എനിക്ക് കഴിയുക. പറഞ്ഞതിന് ലളിതമായ ഉത്തരം ഇത്രയേ ഉള്ളൂ. ജീവിത സഹനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഇംഗിതങ്ങൾ നിറവേറാതെ വരുമ്പോൾ, നമ്മൾ വേദന അനുഭവിക്കുമ്പോൾ നമ്മുടെ അകത്തുണ്ടാകുന്ന അസ്വസ്ഥതയാണ്. എന്നാൽ ഈ വേദനകളൊക്കെ രക്ഷയ്ക്ക് കാരണമായിട്ട് മാറുമെന്ന് വരുമ്പോൾ, നിത്യമായ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ അധ്വാനമെന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ, ഞാൻ സഹിക്കുന്നവയൊക്കെയും ക്രിസ്തുവിന്റെ കുരിശിനോട് ചേർത്താണെന്നും അങ്ങനെ ക്രിസ്തുവിലുള്ള ഐക്യത്തിൽ ഈ സഹനങ്ങളൊക്കെ രക്ഷാകരമായി മാറുമെന്നും ഒരു ബോധ്യം നമുക്കുണ്ടായാൽ സഹനങ്ങളോടുള്ള വിപ്രതിപത്തി മാറിപ്പോകും. സഹനങ്ങളൊക്കെ ജീവിതത്തിൽ നമ്മെ പരിവർത്തിപ്പിക്കുകയാണെന്ന് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ഭൗമിക ആവശ്യങ്ങളെ നിറവേറ്റുമ്പോഴും ആന്തരികമായി ഉണ്ടാകേണ്ട പ്രചോദനം ആത്മാവിന്റെ പ്രേരണയ്ക്കനുസരിച്ച് എങ്ങനെ ഇത് നിത്യതയ്ക്ക് ഉപകാരപ്പെടുന്ന വിധം പരിവർത്തിപ്പിക്കാമെന്നതിനെ സംബന്ധിച്ചാവും. അങ്ങനെ ഒരു ചിന്തയിലേക്ക് വളരാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പ്രാർത്ഥനയിലും ആത്മീയതയിലും വളരുന്നുവെന്ന് കരുതുന്നത് മൗഢ്യമായിട്ട് മാറും. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ നിരന്തരം ദൈവസന്നിധിയിലാണ്, അതുകൊണ്ട് നമ്മൾ രക്ഷയിലാണെന്ന് തെറ്റിദ്ധാരണയിലാണ്. യഥാർത്ഥത്തിൽ രക്ഷ നമ്മിലുണ്ട്. ആ രക്ഷയെ അനുഭവിക്കാൻ കഴിയാത്ത വിധം ഭൗതികതയെ സംബന്ധിച്ച ആദിയിലും ഈ ഭൗമികതയുടെ പരിമിതികളുടെ കെട്ടുകൾക്കകത്തും നമ്മൾ പെട്ടുപോകുന്നു. അതുകൊണ്ട് ജീവിതാവശ്യങ്ങൾ നിറവേറ്റുക എന്ന താൽക്കാലികതയ്ക്കകത്ത് ഒളിഞ്ഞിരിക്കുന്ന നിത്യതയെ സംബന്ധിച്ച ബോധ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റണം. വെളിപാടുകളും ദർശനങ്ങളും ഒക്കെ ഉണ്ടായ ശ്ലീഹ, സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട ശ്ലീഹ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നത് ഈ ദൈവോന്മുഖതയിൽ ജീവിക്കാൻ ഭൗതികതയെ എങ്ങനെ പരിവർത്തിപ്പിക്കാമെന്നാണ്. അതുകൊണ്ട് ക്ലേശങ്ങളിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നില്ല, പട്ടിണിയിൽ അസ്വസ്ഥത ഉണ്ടാകുന്നില്ല. ധൈര്യപൂർവ്വം പറയാൻ പറ്റുന്നു, പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്തു വേണമെങ്കിലും വന്നുകൊള്ളട്ടെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? യേശുവിന്റെ സ്നേഹമാണ് ഹൃദയത്തെ ഭരിക്കേണ്ടത്. ആ സ്നേഹത്തെ പ്രതിയാണ് ജീവിതമായി മാറേണ്ടത്. ക്രിസ്തുവിനെ പ്രതിയാണ് ജീവിതമെന്ന് വരുമ്പോൾ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിക്കുന്ന ആത്മശക്തി നമ്മെ ഭരിക്കും. ഇങ്ങനൊരു ആത്മശക്തിയുടെ ഭരണത്തിന് കീഴിൽ നമ്മൾ എപ്പോൾ ആയിത്തീരുന്നുവോ അപ്പൊ സ്വസ്ഥതയിലേക്ക് വരും. സഹനങ്ങളെ ജയിക്കാൻ നമുക്ക് കഴിയും. നമുക്ക് നമ്മുടെ പ്രകൃതം അറിയാം. നമ്മുടെ പ്രകൃതം ബലഹീനമാണ്.
അതിനെക്കുറിച്ച് അഭിമാനിക്കാൻ നമുക്ക് ഏറെ വകയില്ല. എന്നാൽ ക്രിസ്തുവിൽ നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. ഈ ബലഹീനതകളൊക്കെ ഒരു ജയത്തിനുള്ള അവസരമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഈ ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളും മോഹങ്ങളും ഒക്കെ ബലഹീനതയുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ നിലനിൽക്കാനുള്ള നമ്മുടെ ദാഹമോഹങ്ങളെല്ലാം ഒരു ബലഹീനതയാണ്. നിത്യതയാണ് യഥാർത്ഥത്തിൽ ആവശ്യമായിട്ടുള്ളതെന്നും നിത്യതയ്ക്ക് വേണ്ടിയാണ് നാം വിളിക്കപ്പെട്ടതെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവുമ്പോൾ നമുക്ക് നമ്മുടെ ഈ താൽക്കാലിക ദുഃഖങ്ങളെ സന്തോഷമായി മാറുന്നതിലേക്ക് എത്തിക്കാൻ പറ്റും. അഥവാ യഥാർത്ഥ സന്തോഷം തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ താൽക്കാലികമായ ദുഃഖങ്ങൾ അവസാനിക്കുകയും നിത്യതയെ സംബന്ധിച്ച ബോധ്യം നമ്മെ ഭരിക്കുകയും ചെയ്യും. അപ്പോഴാണ് യഥാർത്ഥത്തിൽ സന്തോഷമുള്ളവരായിട്ട് മാറാൻ പറ്റുക. ഇന്ന് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നിരാശരും ദുഃഖിതരുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്തെ ഏത് നിമിഷവും കഷ്ടതയുടെയും ഞെരുക്കത്തിന്റെയും ദുഃഖത്തിൻ്റെതുമായി മാറിപ്പോകുന്നു. കാരണം നമ്മെ ഭരിക്കുന്നത് ലോകമാണ്, ദൈവരാജ്യമല്ല. ഹൃദയത്തിനകത്ത് ദൈവസന്നിധിയിലേക്ക് പോകാൻ വിളിക്കപ്പെട്ട ഒരാൾ എന്ന നിലയ്ക്ക് താൽക്കാലികമായി നാം എത്തിച്ചേർന്ന ഒരിടത്തിന്റെ പരിമിതികളാണ് ചുറ്റുപാടിൽ അനുഭവിക്കുന്നതെന്ന് ബോധ്യമുണ്ടായാൽ ഈ പരിമിതികളെ നമുക്ക് ആത്മാവിൽ ജയിക്കാൻ സാധിക്കും. അങ്ങനെ ആത്മാവിൽ സന്തോഷമുള്ളവരായി ജീവിക്കുമ്പോൾ ലൗകിക ക്ലേശങ്ങൾ നമ്മെ ഭരിക്കില്ല. ഈ പ്രകൃതി ക്ഷയോന്മുഖമാണെന്ന് പറഞ്ഞല്ലോ. ഇവിടെ ചുറ്റുപാടുകളൊക്കെ പരിമിത സ്വഭാവമുള്ളവയാണ്. ഇവയൊന്നും സമ്പൂർണ്ണമായി മാറാൻ പോകുന്നില്ല. നമുക്ക് തന്നെ അറിയാം, നമ്മൾ എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നടക്കുന്നത് വളരെ കുറച്ച് കാര്യങ്ങളാണ്. പരിമിതമായ കാര്യങ്ങളെ ഈ ഭൂമിയിൽ നടക്കൂ. നമ്മുടെ ആഗ്രഹം പോലെ അല്ല എല്ലാം സംഭവിക്കുക. ആഗ്രഹങ്ങളുടെ പിന്നാലെ പായാതെ ദൈവം എന്ത് പറയുന്നു എന്നതിന് ചെവി കൊടുക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് ഉന്നതത്തിൽ നിന്നുള്ള ഈ സ്വരം നമുക്ക് ശ്രവിക്കാൻ കഴിയുക. നിങ്ങളുടെ രാജ്യം നിത്യമായി ഇവിടെ അല്ല, നിങ്ങൾ സ്വർഗോന്മുഖരായി ജീവിക്കണം. സ്വർഗമാണ് എത്തിച്ചേരേണ്ട ഇടം. യാത്രക്കിടയിലെ ഒരു സന്ദർഭത്തിൽ ജീവിതത്തെ പരിശോധിക്കുകയല്ല, സമൂലമായി ജീവിതത്തെ പരിശോധിക്കാൻ പറ്റണം. അങ്ങനെ നോക്കുമ്പോൾ ഇവിടുത്തെ ജീവിതം ക്ഷണികമാണ്, അല്പകാലത്തേക്കുള്ളതാണ്. നിത്യമായ ജീവിതമാണ് എന്നേക്കുമുള്ളത്. എന്നേക്കുമുള്ള ആ ജീവിതത്തിനുതകും വിധം ഈ താൽക്കാലികതയെ നമുക്ക് ഉപകാരപ്പെടുത്താൻ കഴിയണം. ഈ ക്ലേശങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ ഈ ക്ലേശങ്ങളെ ജയിക്കാനുള്ള ആത്മശക്തി നമുക്കുണ്ടാവും. ഇതിനുമുപരിയായിട്ട് നമ്മൾ മാറും. ഭൗതികതയുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള അധ്വാനങ്ങളും ക്ലേശങ്ങളൊക്കെ സഹിക്കുമ്പോൾ തന്നെ അതിനപ്പുറത്ത് ജീവിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ആത്മപ്രകാശത്തിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ഈ ക്ലേശങ്ങളെയും പരിമിതികളെയും മറികടക്കാൻ ആത്മശക്തി നമുക്ക് ബലം നൽകുന്നത് ഇതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ളത്, ഇതൊന്നുമല്ല ആവശ്യമായിട്ടുള്ളത്. ഇതിനേക്കാൾ ഉപരിയായ ഒന്ന് നമുക്ക് നേടാനുണ്ട് എന്ന ബോധ്യമുണ്ടാകുമ്പോൾ ഈ താൽക്കാലികതകൾക്കപ്പുറം ജീവിക്കാൻ നമുക്ക് പറ്റും. നമ്മൾ സാധാരണ വിചാരിക്കും പണമുണ്ടായാൽ രക്ഷപ്പെട്ടു, ആരോഗ്യമുണ്ടായാൽ രക്ഷപ്പെട്ടു, ജോലി കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഇതൊന്നും രക്ഷയല്ല. ഇതെല്ലാം രക്ഷയ്ക്ക് ഉപയുക്തമാകും വിധം ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നിത്യമായ രക്ഷയിലേക്ക് നമ്മൾ എത്തിച്ചേരും. നിത്യമായ രക്ഷ പിതാവിന്റെ സന്നിധിയിലാണ്, ക്രിസ്തുവിലാണത് നമുക്ക് നേടാൻ കഴിയുക. യേശുവിനെയാണ് ജീവിതത്തിൽ വഴിയായി തിരഞ്ഞെടുക്കേണ്ടത്. യേശു എങ്ങനെയാണ് ക്ലേശങ്ങളെ നേരിട്ടത്, സഹന നിമിഷങ്ങളിൽ പ്രതികരിച്ചത്, ദൈവസന്നിധിയിൽ വ്യാപരിച്ചത് എന്നതിനെക്കുറിച്ച് ധ്യാനിക്കാനും ക്രിസ്തുവിൽ നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കാനും ആത്മാവിന്റെ ബലം നമ്മെ നിരന്തരം സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.